പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി പോയി ഇതിൽ നമ്മൾ എന്തു പറയാനാണ് ജോലി ചെയ്യുക ഗവൺമെൻറ് ജോലി ചെയ്യുക വീട്ടിൽ പോവാം അതിലപ്പുറം ഒരു അധ്യാപകനൊരു സ്കൂൾ ചെയ്യരുത് ചെയ്ത ഇങ്ങനെയൊക്കെ സംഭവിക്കും ജോലി ചെയ്യാൻ വീട്ടിൽ പോവാം ജോലി ചെയ്യാൻ വീട്ടിൽ പോകുക അതുമാത്രം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും ഞങ്ങൾക്ക് അങ്ങനെ കൂടുതലു പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് അവിടുത്തും തുടങ്ങുന്ന സ്കൂളുണ്ടോ ഇവിടെയൊക്കെ ഇരുന്നാൽ ഞങ്ങളോട് പഠിപ്പിക്കും ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും മക്കളോട് പറയും നിങ്ങൾ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണ് ഈ പുരോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്ത് ആർക്കാൻ ഇല്ല ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങൾ ഒരുപാട് അതിനെല്ലാം കിട്ടി എല്ലാത്തിനും കിട്ടി ഒന്നുമില്ല സാറാ എനിക്ക് പറയാം Oh no.